കോഴിക്കോട് നിന്ന് ഊട്ടിയിലേക്ക്.
അയ്യോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇനി എങ്ങോട്ടാ? ഊട്ടി. ഊട്ടി. എന്റെ അമ്മുക്കുട്ടി പറ. ഊട്ടി. പോകുന്ന അമ്മുക്കുട്ടി പേട്ടയ്ക്കാണോ? വയനാട്.
പോകുന്ന വഴിക്കെല്ലാം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. 2 മണിക്കൂറോളം ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. അതുപോലത്തെ ബ്ലോക്കായിരുന്നു. വണ്ടി പയ്യെ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് നീങ്ങി പോയിക്കൊണ്ടിരുന്നത്. സിയാദിനാണ് ആകപ്പാടെ ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ബത്തേരിയിലെത്തി, ബത്തേരിയാന്ന് തോന്നുന്നു. അവിടെ എത്തുമ്പോൾ വനിതാ മെസ് എന്ന ഹോട്ടൽ അടിപൊളി ഊണാണ് കേട്ടോ. നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ കയറി food കഴിക്കണം. നല്ല ചേച്ചിമാരുടെ, ഒരുപാട് റേറ്റും ഇല്ല, നല്ല അടിപൊളി ഫുഡാണ്. പിന്നെ അവിടെ നിന്ന് ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വേണ്ടേ മുത്തങ്ങ വഴി പോവുക. അവിടെ പോയപ്പോൾ ദേ മാനിനെയും കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടു കേട്ടോ.
Welcome to Bandipur Tiger Reserve.
അതേ നിൽക്കുന്ന ആനക്കൂട്ടം. കിട്ടത്തില്ല സൂം ചെയ്യാൻ. അങ്ങ് നിൽക്കുന്നുണ്ടോ രണ്ടാ.
അങ്ങനെ സൂര്യകാന്തി പാടത്തിന്റെ അവിടെ എത്തി. ഇവിടെ വന്ന് എങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാതെ പോകുന്നത്? പിന്നെ ഇവിടെ വന്ന് ഇറങ്ങി സിയാദിനോട് പറഞ്ഞു. സിയാദിന് താല്പര്യമില്ലായിരുന്നു. എപ്പോഴും മിക്കവാറും വരുമ്പോൾ ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. എന്നാലും ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോഴേ. അപ്പോൾ പിന്നെ സിയാദിനോട് സോപ്പിട്ട് പറഞ്ഞു. അവിടെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോവുക.
അതായത് ഷിഫായി സോഹായി ഇരിക്കുന്നത്.
പിള്ളേർ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ, മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റിയോണ്ട്. പിന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി പോവുക. ഇവിടെ എത്തിയപ്പോൾ ശരിക്കും പണി കിട്ടി കേട്ടോ. ഞങ്ങൾ ചായയും കുടിച്ച് പെട്രോളും അടിച്ചപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ ഒറ്റ വണ്ടികളില്ല. അതും മസനഗുഡി വഴിയുള്ള യാത്രയല്ലേ, സന്ധ്യ സമയം കൂടി.
വഴിയിൽ ഒറ്റയ്ക്ക് സന്ധ്യയായില്ലേ?
പരിചയമില്ലല്ലോടാ.
അത് തന്നെ, സന്ധ്യയായില്ലേ?
പിന്നെ ഇത് കാടും കൂടിയല്ലേ, അതുകൊണ്ടാ.
ഇരുട്ടി.
ഇത് വേറെ ട്രക്കിന് വന്ന വണ്ടിയാണോ?
പേടിയുണ്ടോടാ?
എനിക്കില്ല.
അപ്പാക്ക് പേടിയാ.
നോക്ക് വണ്ടിയൊക്കെ.
അങ്ങനെ ചെറിയ ടൗണൊക്കെ കണ്ടു.
കയ്യിൽ കുരുക്കള് വന്നപ്പോ അറിഞ്ഞില്ല.
ആ വണ്ടിയൊക്കെ ഉണ്ട്, പേടിക്കണ്ട.
പേടിക്കണ്ട, അല്ലേലും എന്തിനാ പേടിക്കുന്നത്? ബസ് ഒന്നുമില്ല പിന്നെ.
പേടിക്കണം, നമുക്ക് പരിചയമൊന്നുമില്ല. വിജനമായ കാട്ടിലൂടെ അല്ലേ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഒരു തവണ പോയതല്ലേ?
അന്ന് പിന്നെ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
പിന്നെ അങ്ങോട്ട് ടൗൺ കഴിഞ്ഞ പിന്നെ അങ്ങോട്ട് ഒറ്റ വണ്ടികൾ, ഇങ്ങോട്ട് 2-3 വണ്ടികളുണ്ട്. പിന്നെ അങ്ങോട്ട് ഒറ്റ വണ്ടികളില്ലായിരുന്നു കേട്ടോ. മൃഗങ്ങളും ഇറങ്ങിത്തുടങ്ങി. ഞങ്ങൾക്ക് ആകെപ്പാടെ ശരിക്കും വരേണ്ട ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്.
ഇതായിരിക്കും ഹെയർപിൻ വളമല്ലേ?
ഹയർ
ആ
പിൻ ബെൻഡ്. മുറ്റുവളമാണ് മുറ്റു കേട്ടോ.
ആണെങ്കിലും
എന്നാലും കുഴപ്പമില്ലടാ. അയാൾ പറയും മനുഷ്യന്മാരെ അല്ല പേടിക്കുന്നത്, മൃഗങ്ങളെയാ പേടിക്കുന്നത് എന്നാണ് അയാൾ പറയുന്നത്.
ആണല്ലേ?
പിന്നെ ഇവിടെ നിന്നല്ല, ആ ootty പോയെന്ന് പറഞ്ഞപ്പോ അയാൾ പറയുന്നത്.
അങ്ങനെ ഒരു വണ്ടി കിട്ടിയപ്പോൾ അതിൻ്റെ പുറകെ വെച്ച് പിടിച്ച് പോവുക. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, യാത്രയിൽ കൂട്ടുകാരോ ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് ഈ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ശരിക്കും പേടിച്ചു പോയി.
അല്ല അപ്പൊ ഇവിടെ പിന്നെ നമുക്ക് അറിയാവുന്ന ഒരു സ്ഥലമൊക്കെ ആണെങ്കിൽ കുഴപ്പം അല്ല.
ആ ഇവിടുത്തെ
ഞാൻ അത് ഇപ്പൊ ഭാഗമുണ്ട് അല്ല കട്ടപ്പന ഒക്കെ നമുക്ക് ആ ഒരു ഐഡിയ ഉണ്ട്, അതെന്താ അവിടെയൊക്കെ എന്താണ് എങ്ങനെയാന്നുള്ളത്. ഇത് നമ്മളിങ്ങനെ വല്ലപ്പോഴൊന്നും വരുന്നതല്ലാതെ റോഡ് വന്ന് നോക്കിയത് പണ്ട് അന്ന് നമ്മളൊന്നും ഓർക്കുന്നത് ഭയങ്കര ഗട്ടറും വേറെ വണ്ടി കിടന്ന് സ്കിഡ് ആവുമായിരുന്നു.
കട്ടറായിരുന്നു. ഒത്തിരി വണ്ടിയുണ്ട്.
വലിയ കുഴപ്പമില്ല ശിവ, എനിക്ക് ടെൻഷനായി പോയി.